ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് അവ കുടുംബ പരമ്പരയിൽപ്പെട്ട മഹാനാണ് ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഓക്കെ ഉസ്താദ്. സിദ്ദീഖി കുടുംബമാണ്. ആ അമീറുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ അമീർ എന്ന സ്ഥാനമുള്ള സിദ്ദീഖ് തങ്ങളുടെ ആണ്ടാണ് ഈ മാസം നടക്കുന്നത്. Allah കൊടുത്ത ദർജ Allah ഏറ്റി കൊടുക്കട്ടെ. തങ്ങളെ കൂടെ ഒട്ടി നിന്നു പതിമൂന്ന് കൊല്ലം പ്രതിസന്ധികൾ മാത്രം. നാൽപ്പത് വയസ്സ് മുതൽ അൻപത്തിമൂന്ന് വയസ്സ് വരെ മുത്തുനബിക്കും കൂടെ ഉള്ളവർക്കും പ്രയാസങ്ങൾ മാത്രം. അപ്പൊ Allah തആല ആ സഹിച്ച പ്രയാസങ്ങൾക്ക് വലിയൊരു സ്ഥാനം കൊടുത്തു. ആ സ്ഥാനം എന്താണ്? അതാണ് ഇസ്രാ മിറാജ്. തങ്ങൾക്ക് കൊടുത്ത ഏറ്റവും അതുവരെ സഹിച്ച പ്രയാസ പ്രതിസന്ധികളുടെ ഏറ്റവും വലിയ സമ്മാനമാണ് മുത്തു റസൂലുള്ളാഹിക്ക് Allah കൊടുത്ത സ്ഥാനം ഇസ്രാ മിറാജ്. അതാ ഇസ്രാ മിറാജിന്റെ ഏറ്റവും വലിയ സ്ഥാനം. തങ്ങൾ വലിയ സ്ഥാനത്താണുള്ളത് എന്ന് Allah നേരിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പൊ കുറച്ച് പ്രയാസം പ്രതിസന്ധിയും വിഷമമൊക്കെ തുടക്കങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും അതിന്റെ പിന്നിലൊക്കെ വലിയ സന്തോഷങ്ങൾ Allah നമുക്ക് തരും. Allah വലിയ സന്തോഷം Allah പ്രദാനം ചെയ്യട്ടെ, Allah നൽകി തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അങ്ങനെ ഇസ്രാ മിറാജ് പോയി വന്നിട്ടാണ് പിന്നെ റസൂലുള്ളാഹിക്ക് മദീനയിലേക്ക് ഹിജ്റ പോകാൻ ഓർഡർ. അങ്ങനെയല്ലേ ഓർഡർ കിട്ടിയത്? അപ്പോഴും തങ്ങൾ പോകാത്തപ്പോ സിദ്ദീഖെന്നവര് പോയിട്ടില്ല. തങ്ങൾ പോകുമ്പോ ഇവിടെ നിൽക്കണില്ല, തങ്ങളെ കൂടെ പോവുകയാണ്. അങ്ങനെ എല്ലാ തലത്തിലും തങ്ങളെ വിടാതെ ആ സുഹബത്തിൽ തങ്ങളെ വിട്ടിട്ടുള്ളൊരു ജീവിതം സിദ്ദീഖ് തങ്ങൾക്ക് ഇല്ല. തങ്ങൾ മാത്രം, തങ്ങൾ മാത്രം, റസൂലുള്ള മാത്രം, വേറൊന്നും ആ ജീവിതത്തിന്റെ ഉള്ളിലില്ല. ഹബീബ് റസൂലുള്ളാഹി തങ്ങൾ മാത്രം, വേറൊന്നും ആ ജീവിതത്തിലില്ല. അങ്ങനെ അത് കൊണ്ടുനടന്നപ്പോ ഈ ഉമ്മത്തിൽ ഒന്നാം സ്ഥാനം അബൂബക്കർ സിദ്ദീഖ്. അവരെ സ്ഥാനപ്പേരെന്താ? ഉമർ അമീറുൽ മുഅ്മിനീൻ. അമീറുൽ മുഅ്മിനീൻ എന്ന് പറയണമെങ്കിൽ ആ അമീർ ഒരു വലിയ മുഅ്മിനാവണമെന്ന് ഉറപ്പല്ലേ? ഏ അങ്ങനല്ലേ? ഓൻ ഫുട്ബോൾ കളിന്റെ ക്യാപ്റ്റനാ പറഞ്ഞു, ഓൻ വലിയ കളിക്കാരനാന്ന് അർത്ഥല്ലേ? ഇപ്പൊ നമ്മൾ വേറെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓൻ ക്രിക്കറ്റ് കളിന്റെ ക്യാപ്റ്റനാ പറഞ്ഞു, ഓൻ വലിയ ക്രിക്കറ്റ് കളിക്കാരനാണ് എന്നാ അതിന്റെ അർത്ഥമുണ്ടല്ലോ. അതുപോലെ മുഅ്മിനീങ്ങളെ അമീർ എന്ന് പറയുമ്പോ ആള് വലിയ മുഅ്മിന പവറുള്ള ആളാണ്. എല്ലാ മുഅ്മിനീങ്ങളെ ഈമാൻ ഒരു തുലാസിലും സിദ്ദീഖ് എന്നവർക്ക് വേറെ തുലാസിൽ വെച്ചാലും സിദ്ദീഖ് എന്നവർക്കാണ് കനം തൂങ്ങുക. അങ്ങനെയാണ് Islam പഠിപ്പിച്ചത്. അതാ അമീറുൽ മുഅ്മിനീൻ അബൂബക്കറിന്റെ സിദ്ദീഖ്. തങ്ങൾ ആ കുടുംബ പരമ്പരയിലാണ് ബഹുമാനപ്പെട്ട ഓക്കി ഉസ്താദ് വരുന്നത്. റസൂലുള്ളാഹിനാണ്ട് ഒട്ടിപ്പിടിച്ചു, ഒപ്പം നിന്നു, കൂടെ കിടന്നു, കൂടെ നടന്നു. സൗരമലൊക്കെ കയറിയ രംഗൊക്കെ സൗരമല ഇങ്ങനെ കയറി രണ്ടാൾക്കൊരു പ്രായം, ഒരു രണ്ട് വയസ്സിന്റെ വ്യത്യാസമുള്ളൂ. റസൂലുള്ളയേക്കാൾ രണ്ട് വയസ്സ് കുറവാണ് സിദ്ദീഖ് തങ്ങൾക്ക്. അൻപത്തി ഒന്നാമത്തെ വയസ്സാ, റസൂലുള്ളാഹിക്ക് അൻപത്തി മൂന്നും. അപ്പോഴല്ലേ ഹിജ്റ പോണത്. മല ഇങ്ങനെ കയറുമ്പോ മുത്തുനബിന്റെ കാലുമ്മൽ ഇങ്ങനെ ചോര കല്ലിച്ച അടയാളം. അപ്പൊ പറയാം, എനിക്ക് കാണാൻ വയ്യ, ഞാൻ എടുക്കാം.
ആരാ സിദ്ദീഖ് തങ്ങൾ? എനിക്ക് ഈ കാല് കാണാൻ പറ്റി, ഞാൻ ഒന്ന് എടുക്കട്ടെ. അപ്പൊ തങ്ങൾ സമ്മതിക്കുകയാണ്. അങ്ങനെ തങ്ങളെ വാരി പുണർന്ന് തോളിലിട്ട് സൗറുമല കയറി പോവുകയാണ്. അതിന്റെ പ്രയാസം ഒന്ന് അറിയണമെങ്കിൽ ഹജ്ജിനൊക്കെ പോകുമ്പോ കുറച്ച് എന്ത് ചെയ്യണം, സൗറുമലൊക്കെ ഒന്ന് കയറാൻ പറ്റിയ പ്രായത്തിൽ പോകണം. ഇതൊക്കെ പെൻഷൻ പറ്റിയിട്ട് എല്ലാ പെൻഷനും കഴിഞ്ഞിട്ട് ഈ പൂപ്പലത്തിനെ തിരഞ്ഞെടുക്കാം. ഒരു ഹജ്ജിന്റെ അമീറാണല്ലോ. ബാപ്പാനും ഇമ്മാനും കാരണം നാൽപ്പീസ് ഒരു സുഖം ഉണ്ടാവുമല്ലോ പെരിയിൽ. ആ പറഞ്ഞേക്കലല്ല, ഒരാരോഗ്യമുള്ള സമയത്ത് പോകണം. Allah നമ്മളെ മാതാപിതാക്കൾ നമ്മളെ റഹ്മത്താണ്. അവരെ കാലും കേട്ടില്ലാണ് നമ്മളെന്ത് സ്വർഗം. അത് വാങ്ങാൻ Allah തൗഫീക്ക് തരട്ടെ. അങ്ങനെ അങ്ങട് കയറിയിട്ട് എടുത്തു കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ചെന്നിട്ട് മൂപ്പര് വിശ്രമിക്കല്ല, തങ്ങളെ ഇരുത്തിയിട്ട് പുറത്ത് ഇരുത്തിയിട്ട് ഗുഹ നന്നാക്കുകയാണ്, തുടച്ച് വൃത്തിയാക്കുക, മാറാലൊക്കെ തട്ടി എല്ലാം വൃത്തിയാക്കിയിട്ട് അവിടെ എന്ത് ചെയ്യാണ്, അവിടെ വിരിപ്പൊക്കെ വിരിച്ച് ചാരി കുത്തർന്ന് തങ്ങളെ മടിത്തട്ടിൽ കെടുത്താണ്. അപ്പൊ എത്രയപ്പാ മഹബത്ത് റഹ്മത്തുല്ലിൽ ആലമിനോട് മുത്തുനബിനോട് എങ്ങനെ കണക്ഷൻ വേണം, എങ്ങനെ നമുക്ക് ബന്ധം വേണം? അവിടെയാണ് നമ്മളെ തിറക്കി, നമ്മളെ ഉയർച്ച. അതില്ലാതെ എന്തുണ്ടായിട്ടും കാര്യമില്ല.